AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇത് പാചകം ഒന്നുമല്ല, ബ്യൂട്ടി ടിപ്സും ഒന്നുമല്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ല് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഏതിനാ? പല്ലിനല്ലേ. നമ്മൾ ചിരിക്കുമ്പം നമ്മുടെ പെട്ടെന്ന് കാണുന്ന ഏതാ? പല്ല്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും മുഖം കാണത്തില്ലെന്ന്. മുഖം കാണും, എന്നാലും പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധ പല്ലിലോട്ട് വരും. അപ്പം ചിലവരുടെയൊക്കെ പല്ലിന് നല്ല മഞ്ഞ കളറായിരിക്കും, ചിലവരുടെയൊക്കെ പല്ലില് ദാ ഇതുപോലെ മഞ്ഞ പാടുകൾ കാണും. അപ്പം ആ മഞ്ഞ പല്ല്, മഞ്ഞ കളർ, പല്ലിനുള്ള മഞ്ഞ കളറും ആ പാടുകളുമൊക്കെ മാറാനായിട്ട് ഞാനൊരു ടിപ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞങ്ങൾ ഈ ആലപ്പുഴ ഭാഗങ്ങളിൽ ഉള്ളവരുടെ ഈ കുഞ്ഞു പിള്ളേരുടെ പല്ലുകൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പല്ലിന് എപ്പോഴും ചെറിയ ഒരു ലൈറ്റ് മഞ്ഞ കളറ് ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന ഒരു മിനിറ്റ്, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആണെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഞാൻ എൻ്റെ രണ്ട് പിള്ളേർ കുഞ്ഞായിരുന്നപ്പോഴത്തേക്കും ഞാൻ ഇതുപോലെ ഈ പല്ലിന് ലൈറ്റ് മഞ്ഞ കളറ്, അപ്പം ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ദന്തിസ്റ്റിൻ്റെ അടുത്ത് പോയപ്പോഴത്തേക്കും അവർ പറഞ്ഞാണ് ആലപ്പുഴക്കാരുടെ പല്ലിന് ചെറിയ ലൈറ്റ് മഞ്ഞ കളർ ഉണ്ടാവും, അത് ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആണെന്നാണ് പറയപ്പെടുന്നത്. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പം ഞാൻ കോട്ടയത്തെ ആയതുകൊണ്ടായിരിക്കും എൻ്റെ പല്ലിനിതാ മഞ്ഞ കളർ ഇല്ലാണ്ട, നല്ല വെള്ള കളറാണ് എൻ്റെ പല്ലിനെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതല്ല തന്നെയല്ല, ആരോ ഒരാൾ എനിക്ക്, ഞാൻ ആ പേര് ഓർക്കുന്നില്ല, ഞാൻ ഏതോ ഈ ഇടയിലെങ്ങാണ്ടിട്ട വീഡിയോയിലാന്ന് തോന്നുന്നു. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പല്ലെങ്ങനാണ് ഇത്രയും വെളുത്തിരിക്കുന്നത്, അതിനൊരു ടിപ്സ് പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോഴാണ് എനിക്കും തോന്നിയത് എൻ്റെ പല്ലിന് ഇത്ര വെളുപ്പുണ്ടോ എന്നെനിക്കൊരു സംശയം എനിക്ക് തോന്നിയത്. അപ്പം ഞാനിവിടെ എൻ്റെ ഉച്ചേട്ടനോട് ചോദിച്ചു, എൻ്റെ പല്ലിന് ഇത്രയും വെളുപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ട്, പല്ല് വെളുത്തതാണ്, മിക്കവരുടെയും പല്ലിൻ്റെ ഒരു ലൈറ്റ് മഞ്ഞക്കളറുണ്ട് എന്ന് പറഞ്ഞു. എന്നും വെച്ചിട്ട് പൊങ്ങണ്ടല്ലേ, അതല്ല ഞാൻ പറഞ്ഞ കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ എത്ര നാളും വിചാരിച്ചോണ്ടിരുന്നത് എൻ്റെ പല്ലിന് മഞ്ഞക്കളറുണ്ടെന്നാണ്, പക്ഷേ ഇല്ലെന്ന് തന്നെ എനിക്കിപ്പോൾ തോന്നുന്നു കേട്ടോ. ഇല്ല, അത്ര മഞ്ഞ കളറൊന്നും ഇല്ല അല്ലേ, നല്ല വെള്ള കളർ തന്നെയുണ്ട് എൻ്റെ പല്ലിന്. പല്ലിന് വലിയ പ്രശ്നമൊന്നുമില്ല എനിക്ക് കേട്ടോ.
അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഞാനങ്ങനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം മഞ്ഞ കളർ, അപ്പം ഞാൻ എൻ്റെ പിള്ളേരെ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ആ നമ്മുടെ പല്ലിൻ്റെ മഞ്ഞ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ട് വെള്ള കളറായിട്ട് ഉണ്ട്. അപ്പം ഇപ്പം പല്ല് ക്ലീൻ ചെയ്യാനൊക്കെ നമ്മൾ പോകുമല്ലോ. അപ്പം പല്ല് ക്ലീൻ ചെയ്യാനൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മുടെ പല്ലിന് നല്ല വെള്ള കളറായിട്ട് വരുമല്ലേ. അത് കുറച്ച് ദിവസങ്ങൾക്ക് മാത്രമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ പല്ല് നമ്മൾ എപ്പോഴും നന്നായിട്ട് സംരക്ഷിക്കണം. അപ്പം ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെയും വൈകിട്ടും പല്ല് തേക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പം രാവിലെ നമ്മൾ പല്ല് തേക്കുന്നു, പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചു കഴിയുന്നു. കഴിച്ചു കഴിഞ്ഞിട്ട് ആ ഫുഡിൻ്റെ അംശമൊക്കെ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ പല്ലിൽ കാണും. അതപ്പം രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഒന്ന് പല്ല് തേച്ചിട്ട് പല്ല് തേച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പല്ലിനിടയ്ക്കിരിക്കുന്ന ആ ഫുഡിൻ്റെയൊക്കെ ഫുഡ് വേസ്റ്റൊക്കെ പോകും. അപ്പം നമുക്ക് പല്ലിന് വേദനയൊക്കെ എടുക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. രാത്രിയിൽ പല്ല് തേച്ച് ശീലമില്ലാത്തവരാണെങ്കിൽ എല്ലാവരും പല്ല് രാത്രിയിലൊന്ന് തേച്ച് ശീലിക്കുക. എല്ലാവരും ഇപ്പം എന്നെ വഴക്ക് പറയല്ലേ, പിന്നെ രാവിലെ പോലും ഞങ്ങൾ വലിയ ജാമ്യത്തിലാ പല്ല് തേക്കുന്നത്, പിന്നെയാണ് വൈകിട്ട് പല്ല് തേപ്പ് മിണ്ടിപ്പോകരുതെന്ന് പറയുമല്ലേ. അത് പോട്ടെ, എങ്കിലും വൈകിട്ട് പല്ല് തേക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ചൂടുള്ള സാധനങ്ങളും കൂടുതൽ തണുപ്പുള്ള സാധനങ്ങളും നമ്മൾ വായിൽ വെച്ച് പല്ലിൽ വെച്ച് കഴിക്കരുത് എന്ന് പറയും. അതായത് നമ്മൾ ഐസ്ക്രീമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിടുവോ അല്ലേ? നമ്മൾ എന്നെ സംബന്ധിച്ച് ഞാൻ വിടത്തില്ല. അതുപോലെ തന്നെ ആയിരിക്കും മിക്കവരും തന്നെ. പിന്നെ 100-ൽ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ കാണും ഐസ്ക്രീമൊന്നും വേണ്ടാത്തവരല്ലേ. അപ്പൊ നമ്മുടെ തണുത്ത വെള്ളം കുടിക്കുക, ഐസ്ക്രീം കഴിക്കുക, എല്ലാം നമ്മുടെ പല്ലിന് വളരെ കഷ്ടം തന്നെയാണ്. നമ്മളങ്ങനെ പല്ലിനോട് ചെയ്യുന്ന ഒരു ക്രൂരത തന്നെയാണ് അല്ലേ? അതുപോലെ ഭയങ്കര ചൂടും തണുപ്പും ഒന്നും നമ്മുടെ പല്ലിന് സഹിക്കാൻ വയ്യാത്ത കാര്യമാണ്. ചെറിയ രീതിയിലെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പല്ലതൊക്കെ സഹിക്കും അല്ലേ? അപ്പൊ രാവിലെയും വൈകിട്ടും പല്ല് തേക്കുന്നത് മെയിൻ കാര്യമാണ്. പിന്നെ നമ്മുടെ പല്ലിലെ ഈ മഞ്ഞ ഇത് മാറാനായിട്ട് ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം, നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഇഞ്ചി നമ്മുടെ ഒരു പാടുമില്ലാത്ത കാര്യം കേട്ടോ. ഇഞ്ചി മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഒന്ന് ഇതാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ജ്യൂസ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും അത് ഒരരിപ്പയിൽ വെച്ച് അരിച്ചിട്ടെടുക്കുക. ആ ജ്യൂസ് കുറച്ച് മതി, ഒരു ശകലം. ആഴ്ചയിൽ ഒന്ന് ഇത് ചെയ്താൽ മതി. എല്ലാ ദിവസവും തേച്ച് തേച്ച് വാ മുഴുവൻ ഇഞ്ചി നീരാക്കി വാ പൊട്ടിയെന്നൊന്നും എന്നോട് ആരും പറയരുത്. ആഴ്ചയിലൊന്ന് ചെയ്യുക. അപ്പം ഇഞ്ചി നീര് എടുക്കുക, അതിനകത്തൊരു ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പല്ലിലെ മഞ്ഞ കളറ് ശരിക്കും ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനാകും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യുക.
പണ്ടൊക്കെ, അപ്പൊ ഇപ്പോഴാണ് എല്ലാവരുടെയും പല്ലിലും മഞ്ഞ കളറും പിന്നെന്താണ് പല്ല് വേദനയും പല്ല് കേടായി പോകുന്നതൊക്കെ ഇപ്പോഴാണ്. എന്തുകൊണ്ട്? കുഞ്ഞി പിള്ളേരൊക്കെ ആണെങ്കിൽ ചോക്ലേറ്റ് ഒക്കെ കൂടുതൽ തിന്നുന്നതുകൊണ്ട് പല്ല് പുഴു പിടിക്കാറുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ള ആൾക്കാർ നമ്മളെപ്പോലെ ബ്രഷിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാണിക്കുമല്ല ചെയ്തുകൊണ്ടിരുന്നത്. അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഉമിക്കിരിയിട്ടാണ് പല്ല് തേച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളും കുറേ നാൾ ഉമിക്കിരി ഇട്ട് തേച്ചതാണ്. ഞങ്ങളുടെ അച്ഛൻ പറയുമായിരുന്നു, ഈ ഉമിക്കിരി ഇട്ട് പല്ല് തേച്ച് വെച്ചാൽ മതി, ബ്രഷും പേസ്റ്റും ഒക്കെ ഇട്ട് പല്ല് തേച്ച് കഴിഞ്ഞാൽ പല്ല് പൊങ്ങുകയും ചെയ്യും, പല്ല് വെളുക്കത്തുമില്ല എന്നും പറഞ്ഞിട്ട് ഈ ഉമിക്കിരി ഇട്ടായിരുന്നു ഞങ്ങൾ പല്ല് തേച്ചോണ്ടിരുന്നത്. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ മൂന്നുപേരെയും പിടിച്ച് പല്ല് തേപ്പിക്കുകയും ചെയ്യാമായിരുന്നു കേട്ടോ, നന്നായിട്ട് തേപ്പിക്കുകയും ചെയ്യാമായിരുന്നു. ഇപ്പം അതൊക്കെ ഓർത്തിട്ട് പാവം അല്ലേ. അച്ഛനിപ്പം ഇന്നിപ്പം ഞങ്ങളുടെ കൂടെ ഇല്ല കേട്ടോ, മരിച്ചുപോയി. അപ്പം ആ ഉമിക്കിരി ഇട്ട് ചിലപ്പോൾ അതിനകത്തോട്ട് ഉമിക്കിരിയിലോട്ടൊരു ശകലം ഉപ്പും കൂടെ ചേർക്കും. അത് പല്ലിന് നല്ലതാണ്, നന്നായിട്ട് പല്ല് വെളുത്ത് കിട്ടും. നമ്മൾ ഉമിക്കിരി ഇങ്ങനെ കരിച്ചൊക്കെ എടുക്കത്തില്ലേ ഉമിയൊക്കെ ഉള്ളിടത്ത്. അപ്പൊ ഉമിക്കിരി നമ്മുടെ കയ്യിലോട്ട് നല്ല കറുത്ത ഉമിക്കിരി ഇങ്ങോട്ട് തന്നാലും നമ്മളത് കൈകൊണ്ട് ഇങ്ങനെ വന്ന് ജസ്റ്റ് പൊടിക്കും അല്ലേ. എന്നിട്ട് അതിനകത്തോട്ട് ശകലം ഉപ്പും കൂടി ഇട്ട് പല്ല് തേക്കുമ്പോഴത്തേക്ക് അയ്യടാ നമ്മുടെ പല്ലിൻ്റെ കളറ് നല്ല വൈറ്റ് കളറായിരിക്കും, വൈറ്റ് കളറായിട്ട് മാറും അല്ലേ. അപ്പൊ ഇപ്പോൾ ഉള്ളവർക്ക് അങ്ങനെ ഉമിക്കിരിയും വേണ്ട, ഒന്നും വേണ്ട. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ മാവല മുറ്റത്ത് നിൽക്കുന്ന പെട്ടെന്നൊരു മാവല ഇങ്ങോട്ട് ഓടിച്ചെടുത്തിട്ട് വന്നിട്ട് അതിൻ്റെ തണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു തേപ്പ്. പിന്നെ ഒരു കാര്യം പറയാം, കൊലാഞ്ഞിലില്ലേ, അതായത് തേങ്ങ ഇടുമ്പോൾ തേങ്ങ നിൽക്കുന്ന ആ സാധനം ഉണ്ടല്ലോ കൊലാഞ്ഞില, അതിൻ്റെ ഒരു ശകലം ഇത്രയും നീളത്തിൽ എടുത്തിട്ട് അതിനറ്റം ചതയ്ക്കും. ചതച്ചേച്ച് പല്ല് വെച്ചിട്ട് പല്ലേൽ ഇങ്ങനെ ഇട്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. പല്ലിന് മഞ്ഞക്കളറും വരത്തില്ല, ഒന്നും വരത്തില്ല. പണ്ടുള്ളവരുടെ പല്ലിനൊന്നും മഞ്ഞക്കളർ അങ്ങനെ ഇല്ല, ഇപ്പോൾ ഉള്ളവരുടെ പല്ലിനാണ് ഈ മഞ്ഞക്കളറൊക്കെ കൂടുതൽ. അപ്പം ഞാൻ ഒരു ടിപ്സ് പറഞ്ഞു തന്നായിരുന്നു, മനസ്സിലായല്ലോ എന്തുവാ പറഞ്ഞു തന്നത്? ഇഞ്ചി നീരും പേസ്റ്റും ഉപ്പും കൂടി ഇട്ടിട്ട് ആഴ്ചയിൽ ഒന്ന് തേക്കുക. ഇനി ഒരെണ്ണം കൂടെ പറഞ്ഞുതരാം. പല്ല് വെളുക്കാനുള്ള കാരണം പല്ല് നന്നായിട്ട് വെളുത്തിരിക്കും, നല്ല സൂപ്പറായിട്ടിരിക്കും പല്ല്. അപ്പൊ രണ്ടാമതായിട്ട് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചത്, ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചതും നമ്മുടെ കറുവാപ്പട്ടയുടെ ഇല ഉണക്കി പൊടിച്ചതും രണ്ടും കൂടെ സമസമം എടുത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്യുമ്പോൾ അതിനകത്തോട്ട് ശക്കലം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ പല്ലിൽ തേച്ച് കൊടുക്കുക. പല്ല് തേക്കുക, അതിട്ട് പല്ല് തേച്ചിട്ട് ഇതും ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ചെയ്താൽ മതിയാകും. ഇത് നല്ല സൂപ്പറാണ്. അപ്പം ഇതിട്ട് നമ്മൾ ഇത് രണ്ടും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിന് നല്ല വെള്ള കളർ തന്നെ വരും. അപ്പം നമ്മുടെ പല്ലിലുള്ള മഞ്ഞ കളറെല്ലാം മാറി നല്ല വെള്ള കളറാകും. മനസ്സിലായി? എല്ലാവർക്കും ആഗ്രഹമുള്ളതല്ലേ പല്ല് പാടൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ കുഞ്ഞു പിള്ളേരൊന്നും പറയത്തില്ല, കുറച്ചൊരു പ്രായമാകുന്ന പിള്ളേർ പറയാം, അമ്മ എൻ്റെ പല്ല് കണ്ടോ, എൻ്റെ പല്ല് മുഴുവൻ മഞ്ഞ കളറാണ്, ഇതൊന്ന് ക്ലീൻ ചെയ്താൽ എന്താ എന്നൊക്കെ പറയത്തില്ലേ. അപ്പം അതിന് മുന്നേ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മൾ എന്നിട്ടും പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ദന്ത ഡോക്ടറെ അടുത്ത് പോവുക തന്നെ നിവർത്തിയുള്ളൂ. അപ്പം എല്ലാവരും ഇന്ന് തൊട്ട് രാവിലെ പിന്നെ ഓൾറെഡി പല്ലെല്ലാവരും തേക്കും. വൈകിട്ടത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. വൈകിട്ട് പല്ല് തേക്കാത്ത എല്ലാവരും, ഇന്ന് അജിത ചേച്ചി പറഞ്ഞത് തൊട്ട് അപ്പം എല്ലാവരും ഇന്ന് തൊട്ട് വൈകിട്ട് പല്ല് തേക്കണം കേട്ടോ. എല്ലാവരും ആരോഗ്യമുള്ള പല്ലുകളെ കാത്ത് സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. പല്ലില്ലെങ്കിൽ നമുക്ക് ചിക്കനും മട്ടനും ബീഫും ഒക്കെ കടിച്ചു പറിച്ച് തിന്നാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് നമ്മൾ പല്ലുകളെ നന്നായിട്ട് സംരക്ഷിക്കണം. എൻ്റെ പല്ല് കണ്ടോ, വലിയ കുഴപ്പമില്ലെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഭയങ്കര ഭംഗിയാന്നൊന്നും ഞാൻ പറയത്തില്ല. ദൈവമേ, ഇതിനും നെഗറ്റീവ് കമന്റ് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ അജിത ചേച്ചിയുടെ വിചാരം അജിത ചേച്ചിയുടെ പല്ല് സൂപ്പറാണ്. അങ്ങനെയൊന്നും എനിക്കില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ നിങ്ങളെ മഞ്ഞക്കളറില്ലെന്ന് ഞാൻ മാത്രം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.